ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഗ്രാസ് അല്ല, ഇത് പേൾ ഗ്രാസിൻ്റെ പുതിയ വെറൈറ്റി വേരിഗേറ്റഡ്.
അതായത് നമ്മൾ ഈ തറയിൽ കാണുന്ന ഗ്രാസ് അല്ല ഇത്,
അല്ലല്ല, ഇത് വേരിഗേറ്റഡ്. ഇതിൻ്റെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഗ്രീന് മിക്സ് ആയി വരുന്നത്.
വൈറ്റും ആ
ഇത് ആദ്യം ഒരു ഗ്രാസ് വന്നായിരുന്നു വേരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രാസ് അല്ല, ഇതിൻ്റെ ലീഫ് തീരെ ഷോർട്ടാണ്, നല്ല പറ്റേ ഇരിക്കുന്ന ഗ്രാസാണ്. അത് നോക്കിയറിയാം നമുക്ക് നല്ല ഷോർട്ടായിട്ട് തീരെ ചെറിയ ലീഫായിട്ട് നമുക്ക് നോക്കി ഒരു അരഞ്ചൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അരഞ്ചില്ല, അതിൻ്റെ ലീഫിൻ്റെ ഒരു നീളമൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര ഹൈബ്രിഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. വെയിലത്തേക്കൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഗ്രാസാണ്. രണ്ട് ഡബിൾ കളറും ഒക്കെ ആയിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഈ സൈഡ് ഫുള്ള് നമുക്ക് വേരിഗേറ്റഡ് ആണ്. ഈ സൈഡ് ഫുള്ള് ഇപ്പോൾ സെയിൽ തുടങ്ങിയിട്ടുള്ളൂ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പുതിയ ഐറ്റാണ്, അപ്പോൾ അധികം ആയിട്ടില്ല. കേരളത്തിലിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പേൾ ഗ്രാസ് ഇത്രയും ഏരിയ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്, ഇത്രയും ക്വാണ്ടിറ്റി ചെയ്യുന്നത്.
നമ്മൾ എത്ര ഏരിയ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 2, 3, 4 സൈറ്റായിട്ട് നമുക്കൊരു 10-35 ഏക്കറോളം നമ്മൾ മൊത്തം ചെയ്യുന്നുണ്ട്. അത് ഗ്രീൻ ചെയ്യുന്നുണ്ട്, വേരിഗേറ്റഡ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത് നമ്മളോ?
നമ്മളാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ റേറ്റ് ഒരു 15 രൂപ നമുക്ക് കൊടുക്കണേ സ്ക്വയർ ഫീറ്റിന്. ഈ ഗ്രാസിലേ നമുക്ക് ഇത്രയും കുറവ് റേറ്റിന് കൊടുക്കുക കാരണം കുറേ പേരുടെ സംശയമാണ് ഇത് ക്വാളിറ്റി കുറവുണ്ടോ, ഒറിജിനൽ പേൾ ഗ്രാസ് ആണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒറിജിനൽ പേൾ ഗ്രാസ് ഇപ്പോൾ നമുക്ക് നേരിട്ട് കണ്ടറിയാം, ഇത്രയും അടുത്ത് വരുമ്പോൾ കണ്ടറിയാം ഇതിൻ്റെ വളർച്ച കണ്ടത് ഈ സൈഡിലേക്കാണ് ഗ്രോത്ത് വരുന്നത് കണ്ടില്ലേ, അതിൻ്റെ വളർച്ച ഇങ്ങനെ സൈഡിലേക്ക് പറ്റി പിടിച്ച് വളരുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതധികം പൊങ്ങത്തില്ലല്ലേ?
അധികം ഹൈറ്റ് വരില്ല, അപ്പോൾ നല്ല ഹൈബ്രിഡാണ്. ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം നമുക്ക്. ലോ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4-5 മാസം കൂടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഇല വീണ്ടും വീണ്ടും ഷോർട്ടായിട്ട് വരും. ഇടയ്ക്കൊന്ന് ലോ മെവർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇതിന് നമ്മുടെ നോർമൽ ഗ്രീൻ പേൾ ഗ്രാസുമായിട്ട് എന്തെങ്കിലും വളർത്തുന്നതിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ കാറ്റഗറിയിൽ വരുന്ന ഗ്രാസ് തന്നെ, അതായത് സിംഗപ്പൂർ മിനിയേച്ചറിൻ്റെ സെയിം കാറ്റഗറി തന്നെ, അതിൻ്റെ വേരിഗേറ്റഡ് ആണെന്നുള്ളൂ. പക്ഷേ ഒന്നുകൂടി ഷോർട്ടാണ് അതിൻ്റെ ഇലകളും കാര്യങ്ങളും. നമുക്ക് അതിൻ്റെ അത്രയും കൂടി മെയിൻ്റെനൻസ് ഇല്ല, അതിൻ്റെ അത്രയും കൂടി മെയിൻ്റെനൻസ് ഇല്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പറ്റി പിടിച്ച് കിടക്കണ കണ്ടില്ലേ, അത്രയും പതിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരിക്കാനായാലും അങ്ങനെ കണ്ടാ നല്ല ചെറിയ ലീഫ്. അപ്പോൾ നമുക്ക് അത്രയും മെയിൻ്റെനൻസ് കുറവാണ് അതിൻ്റെ അത്രയ്ക്ക്. അതായത് ഗ്രീൻ പേൾ ഗ്രാസിൻ്റെ അത്രയും കൂടി മെയിൻ്റെനൻസ് ഇല്ല ഇതിന്.
ആണല്ലേ? ഇത് കുറച്ചുകൂടെ
ഒന്നുകൂടി പതിഞ്ഞിരിക്കണേ കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്നുകൂടി പതിഞ്ഞിരിക്കണേ. മെയിൻ്റെനൻസ് വളരെ കുറവ്, വളരെ കുറവാണ് നമുക്ക്. ഇത് ഇടയ്ക്കൊന്ന് നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ ചെറിയൊരു ലീഫ്, അതായത് ഇപ്പോൾ ഒരുപാട് ഗ്രോത്ത് വരുന്ന സമയത്ത് ഇതിങ്ങനെ ഒരു ലീഫാണ് പന്തി വരിക. അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി, ഇത്രയ്ക്കുള്ളൂ അതിൻ്റെ മെയിൻ്റെനൻസ്. ഒന്നല്ലെങ്കിൽ ലോൺ മൂവർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം, അത്രയ്ക്കേ ഉള്ളൂ. ഇത് ഒരുപാട് ഹൈറ്റ്, ഒരുപാട് വളർച്ച വരുമ്പോഴാണ് ഇങ്ങനെ വരിക. അത് കഴിഞ്ഞാൽ പ്രോബ്ലം ഒന്നുമില്ല, കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും.
അതുപോലെ തന്നെ ഇത് പിന്നെ നടക്കാൻ കുറച്ച് സോഫ്റ്റാന്ന് തോന്നുന്നു.
ഒന്നുകൂടി സോഫ്റ്റാണ് നമുക്ക് ഇരിക്കാനായാലും കണ്ടില്ലേ, ഇരിക്കാനായാലും നല്ല സോഫ്റ്റാണ് കണ്ടില്ലേ, ഇരിക്കാനായാലും നമുക്ക് കണ്ട പറ്റി പിടിച്ചിരിക്കാനല്ലേ.
ഇത് കുറച്ച് തിക്കായിട്ട് വളരുന്നോണ്ടായിരിക്കും.
ആ ആ ആ
ഇതിപ്പോൾ നമ്മളിവിടെ ആയിട്ടില്ല ശരിക്കും പറഞ്ഞല്ലേ?
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 50,000 സ്ക്വയർ ഫീറ്റോളം ഓൾറെഡി നമുക്ക് ഗ്രാസ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഈ സൈഡ് ഫുള്ളും നമുക്ക് വേരിഗേറ്റഡ് ആണ്, ഈ സൈഡ് ഫുള്ളും.
ഇവിടെ നമുക്ക് നോർമൽ പേൾ ഗ്രാസാ അല്ലേ?
അതെ അതെ, നോർമൽ പേൾ ഗ്രാസ് ഗ്രീന്.
ഇതിപ്പോൾ എത്ര ഏക്കർ സ്ഥലത്തുണ്ട്?
ഇത് ടോട്ടൽ ഞാൻ പറഞ്ഞില്ലേ, ടോട്ടൽ 10-35 ഏക്കർ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ 20 ഏക്കറോളം, ഇവിടെ ഒരു 10 ഏക്കറ, തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ കണ്ട സൈറ്റ് അവിടെ ഒരു 10 ഏക്കറ, അങ്ങനെ 2-3 സൈറ്റായിട്ടാണ് നമുക്ക് എടുക്കുന്നത്.
ശരിക്കും ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെ കിടക്കുക.
അതെ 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 അതെ.
ഇത് കാണുന്ന പോലെ നിസ്സാരമല്ലല്ലേ, നല്ല പണിയുണ്ടല്ലേ ഇത് ആക്കിയെടുക്കാൻ.
ആ അതെ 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 അതെ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 2 മാസത്തോളം ഒരു പ്രോസസ്സിങ് ആണത്. ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ, അതായത് നമ്മളെ കളവലിക്കലും കാര്യങ്ങളും ഈ ഇട കൂടുന്നവരെ, ഇട കൂടി കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയായിട്ട് കളകളൊന്നും വരില്ല.
അപ്പോൾ ഇതിന് വെള്ളം എപ്പോഴും കൊടുത്തോണ്ടിരിക്കണം അത് അങ്ങനെ?
വെള്ളം നല്ല വേനലാണെങ്കിൽ, അതായത് മഴയാത്ത സമയം നല്ല വേനലാണെങ്കിൽ ജസ്റ്റ് നമ്മളിവിടെ 2 ടൈം നനയ്ക്കും. അതായത് ഇത് നമ്മൾ നട്ടിട്ട് അധികം ആയിട്ടില്ലല്ലോ. സ്പ്രെഡായി കഴിഞ്ഞാൽ 1 ടൈം ഒരു നന എന്തായാലും മസ്റ്റായിട്ട് വേണം.
അപ്പോൾ ഇത് കൊണ്ടുപോകുന്നവർക്കോ?
ആ അത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷീറ്റായിട്ട് കൊണ്ടുപോയി വിരിച്ച് കഴിഞ്ഞിട്ട് നല്ല വേനൽക്കാലാണെങ്കിൽ 1 ടൈം ഒരു നനവ് എന്തായാലും വേണം നമുക്ക് ഡെയിലി, അത് വേണം.
ഉം.
അതായത് നല്ല ആ ഗ്രീനിഷ് കളർ കിട്ടുള്ളൂ നമുക്ക്.
ഉം.
ചിലർ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത് റെഡിഷ് കളർ വരുന്നതൊക്കെ പറയും, അത് നന കുറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ചിലർ ലോ മെയിൻ്റെനൻസ് ആയിട്ട് കൊണ്ടുപോയിക്കും, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കൊണ്ടിട്ട് ലോ മെയിൻ്റെനൻസ്. പക്ഷേ അത് കട്ട് ചെയ്ത് കൊടുക്കണം നമുക്ക് ഇടയ്ക്ക്. അതായത് ഒരു 4-5 മാസം കൂടുമ്പോൾ ഒന്ന് ലോ മുറിച്ച് ചെറിയ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നനച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് വീണ്ടും വരും. ഇത് കട്ട് ചെയ്യുന്നതോറും ഷോർട്ടായി ഷോർട്ടായി വരും ഇതിൻ്റെ ലീഫ്.
ഉം. മരുന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, വേറെ പ്രത്യേകിച്ചും ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ വളം ചെയ്യും, രാസവളം കുറച്ച് ചെയ്യുന്നുണ്ട്. അതായത് അതിപ്പോൾ സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
വേറെ പ്രത്യേകിച്ച് വളം കൊണ്ടുവച്ച് ചെയ്യേണ്ട കാര്യമില്ല. കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച്, ഞാൻ പറഞ്ഞില്ല, കൊണ്ടുവയ്ക്കുന്ന സമയത്ത് കുറച്ച് അടിയിൽ കുറച്ച് എല്ലുപൊടി വേപ്പിണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. അടിയിൽ നമ്മൾ ഷീറ്റിൽ വിരിക്കുന്നതിൻ്റെ ആ മണ്ണിൽ കുറച്ച് എല്ലുപൊടി വേപ്പിണ്ണ കുറച്ച് അടിയിലിട്ട് കൊടുത്തിട്ട് ഷീറ്റ് വിരിക്കുക. അത് കഴിഞ്ഞിട്ട് നനച്ച് കൊടുത്താൽ മാത്രം മതി.
ഉം.
പിന്നെ ഇടയ്ക്കൊന്ന് ഒരു 5 മാസം 6 മാസം കൂടുമ്പോൾ അതിൻ്റെ ലോൺ മോർ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ല ഷോർട്ടായിട്ട് തന്നെ വളരും.
അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ സ്പ്രേ ചെയ്യേണ്ട മരുന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വളങ്ങൾ പോലും അങ്ങനെ?
ഇല്ല, ഇതിൽ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളില്ല, അതുകൊണ്ടാണുള്ളത്.
അല്ല, കംപ്ലൈൻ്റ് അല്ല, വളങ്ങൾ കൊടുക്കണോ?
ഇല്ല, വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ആ, വളങ്ങളില്ലാതെ തന്നെ ഇത്.
ആ നാച്ചുറൽ, അതായത് ഇപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഗ്രാസാണ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് മാച്ചായ ഗ്രാസാണ്.
ഉം.
മറ്റേ കൊറിയൻ ഗ്രാസിൻ്റെ മാതിരി അതേമാതിരി ഫംഗസ്, ചെതൽക്കേട് ഒന്നും ഇതിൽ കാണുന്നില്ല.
ഉം. ഉം.
നമുക്ക് ഇത്ര കൊല്ലമായിട്ട് നമുക്ക് വന്നിട്ടില്ല അങ്ങനത്തെ ഫംഗസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചില സീസണിൽ ചെറിയൊരു പുഴുവിൻ്റെ ഒരു ശല്യം വരുന്നുണ്ട്.
നിങ്ങളിപ്പോൾ ഇത് എത്ര വർഷം?
അത് പുഴുവിനുള്ള മരുന്ന് നമുക്ക് വളരെ ചോദിച്ചാൽ കിട്ടും. അത് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പോകുന്നുള്ളൂ. വേറെ കംപ്ലൈൻറ്റ് പ്രത്യേകിച്ച് ഇതിനൊന്നും വരുന്നില്ല.
അല്ലാതെ അങ്ങനെ ചാണകം സ്പ്രേ ചെയ്യണം അങ്ങനെയൊന്നുമില്ല, ഒന്നും ചെയ്യണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
വേണ്ട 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 വേണ്ട, ആവശ്യമില്ല ആവശ്യമില്ല.
ഇപ്പം നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ ഇവിടെ ഈ പേൾ ഗ്രാസിൻ്റെ സെയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് കൊല്ലത്തോളം ആവാറായി. ഇപ്പോൾ നമ്മൾ പേൾ ഗ്രാസ്, അതായത് ഇവിടെ വന്നു തുടങ്ങി, കേരളത്തിൽ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ 4 കൊല്ലത്തോളം ആയിട്ടുള്ളൂ, ഏകദേശം 4 കൊല്ലത്തോളം ആയിട്ടുള്ളൂ.
ഉം, ഉം. ഉം. ഉം.
ഇപ്പോൾ വേരിക്കേറ്റഡ് ഇറങ്ങിയിട്ട് ഇപ്പോൾ അധികമായിട്ടില്ല. ഇപ്പോൾ നമ്മളല്ലേ ഇത്രയും കൂട്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളെ ചെയ്യുന്ന സെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ അതിൻ്റെ.
ഉം.
ഇപ്പോൾ ഈ ഗ്രാസിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, നമ്മളിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. എന്താ ഒറിജിനൽ സിംഗപ്പൂർ ഗ്രാസിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ലീഫ് കണ്ടോ, ചെറിയ ലീഫാണ്, ഇങ്ങനെ പറ്റി പിടിച്ച് വളരണ കണ്ടോ.
ഉം. ഉം.
അതിൻ്റെ പ്രത്യേകത കറക്റ്റായിട്ട് കണ്ടില്ലേ, അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും പതിഞ്ഞ് വളരെ അതിൻ്റെ നല്ല നല്ല ഒറിജിനൽ ക്വാളിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ വില കുറച്ച് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് സംശയങ്ങളുണ്ട്, ഇത് ഒറിജിനലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമുണ്ട്. ഇപ്പോൾ നമ്മൾ അതാണ് ഇത്രയും ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ഒറിജിനൽ ഗ്രാസാണ്, സിംഗപ്പൂർ ഒറിജിനൽ ഗ്രാസാണ്.
ഉം.
നമ്മളത് പറയുന്നുണ്ട്, ഇത് എത്ര ഏരിയ ഒക്കെ ചെയ്യാൻ കാരണം നമുക്ക് ഇത്ര കുറവിന് ചെയ്യാൻ പറ്റുന്ന സീസൺ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നു മാത്രമേ ഉള്ളൂ, വലിയൊരു മാറ്റമൊന്നും വരില്ല കേട്ടോ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ റേറ്റ് ഒരു 15 രൂപ നമുക്ക് കൊടുക്കണേ സ്ക്വയർ ഫീറ്റിന്.
ഉം.
ഇതിപ്പോൾ നേരിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ഷീറ്റിൽ വിരിക്കാം, എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ഗ്രാസാണ് നമ്മളത്.
ഇതിന് വില കുറവാണ് അല്ലേ?
അതെ, ഇതിന് വില കുറവാണ്. എന്നുവെച്ചാൽ ഇത് ഇത്ര ബൾക്ക് ഏരിയ നമ്മൾ ചെയ്ത് തുടങ്ങിയില്ല, മറ്റേത് നമ്മൾ കുറച്ച് ശേഷം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുള്ളൂ.
15 രൂപ. അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് 15 രൂപ.
ആ അതെ അതെ അതെ.
ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. അത് ചെറിയ ചെറിയ വേരിയേഷൻ വരാം സീസൺ ആവുന്ന സമയത്ത്. ഇപ്പോഴത്തെ റേറ്റ് നമ്മൾ ഈ റേറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് ഓരോ സമയത്ത് ഇപ്പം മഴക്കാലം വർക്ക് കൂടുമായിരിക്കും അല്ലേ?
ആ അല്ല, ഇപ്പോൾ ഓണം സീസണൊക്കെ ആവുന്ന സമയത്ത് കുറച്ച് സെയിൽ കൂടുന്ന സമയത്ത് ചെറിയൊരു വേരിയേഷൻ, വലിയൊരു മാറ്റം വരില്ല, ചെറിയ മാറ്റം. അത് നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും, റേറ്റുകളിങ്ങനെ പറഞ്ഞുതരും.
ചെറിയ 1-2 രൂപയുടെയൊക്കെ.
ആ വ്യത്യാസം വരുള്ളൂ. ഡെലിവറി നമുക്ക് ഇവിടെ നല്ല ഫ്രീ ഡെലിവറി അല്ല. ഇതിപ്പോൾ ഇത്രയും റേറ്റ് കുറവ് നോക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ എത്ര രൂപ വാടക വരും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് അതിനനുസരിച്ച് അവർക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അതിനനുസരിച്ചുള്ള വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്യും. അതിനുള്ള വാടക നമ്മൾ പറയും.
അങ്ങനെ മിനിമം ക്വാണ്ടിറ്റി വല്ലതും ഉണ്ടോ അങ്ങനെ?
ഇല്ല, 500 സ്ക്വയർ ഫീറ്റിൻ്റെ മേലേക്കാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൊടുത്തു വിടാം. അല്ലെങ്കിൽ നമുക്ക് ക്ലബ് ചെയ്ത് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കോട്ടയത്തേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കൊല്ലോ അങ്ങനെയുള്ള സൈറ്റിൽ ജില്ലയിലേക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ലബ് ചെയ്ത് വിടാം. അതിപ്പോൾ 500 കസ്റ്റമർ 500 ഉണ്ട്, വേറെ കസ്റ്റമർ 500 ഉണ്ട്, അങ്ങനെ 2-3 കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലബ് ചെയ്ത് അപ്പോൾ വാടകയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം നമുക്ക് 1000-ന് മുകളിലേക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് കൊണ്ടുപോയാലും കുഴപ്പമില്ല. 1000 1500 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വണ്ടി എടുത്ത് വിളിച്ച് പോയാലും നമുക്ക് കുഴപ്പമില്ല. വണ്ടി കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, നമുക്ക് കമ്പനി വണ്ടികളുണ്ട്, ചെറിയ വണ്ടികളും വലിയ വണ്ടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് സ്പോട്ടിലേക്ക് എത്തിച്ച് കൊടുക്കും. ലൊക്കേഷൻ അയച്ചു തന്നാൽ മതി. അഡ്വാൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മളവിടേക്ക് എത്തിച്ച് ഗ്രാസ് ഇറക്കിയിട്ട് നമുക്ക് ബാലൻസ് പൈസ നമ്മുടെ അക്കൗണ്ടിൽ കിട്ടാലും മതി. ഇപ്പോൾ ഈ ഗ്രാസിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, നമ്മളിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ കണ്ടോ, ഒറിജിനൽ സിംഗപ്പൂർ ഗ്രാസിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ലീഫ് കണ്ടോ, ചെറിയ ലീഫാണ്, ഇങ്ങനെ പറ്റി പിടിച്ച് വളരണ കണ്ടോ. അതിൻ്റെ പ്രത്യേകത കറക്റ്റായിട്ട് കണ്ടില്ലേ, അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും പതിഞ്ഞ് വളരെ അതിൻ്റെ. ഇതിപ്പോൾ നമ്മളെ വേരിഗേറ്റഡ് ഗ്രാസ് നമ്മൾ സാമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോൾ നട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഈ നല്ല കുത്തനായ ഏരിയയിൽ നട്ട് കൊടുത്തേക്കാണ്. ഇതിപ്പോൾ വേണ്ട, നല്ല ഭംഗിയായിട്ട് വേണ്ട, ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് വേണ്ട.
പക്ഷേ ഇത് ആയി വന്നാലേ ഇത് അറിയത്തുള്ളൂ അല്ലേ?
ആ ആയി വന്നാൽ അതേമാതിരി തന്നെ നമ്മൾ സ്പ്രെഡ് ആയിട്ടുള്ള ഗ്രാസ് കണ്ടില്ലേ. ഇതിപ്പോൾ ഈ പരുവത്തിലാകുമ്പോൾ ചെറിയ ചെറിയ കളകൾ വരും. അത് നമ്മൾ വലിച്ച് കളഞ്ഞ് നീറ്റാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഈ ചെരിഞ്ഞ പ്രദേശത്ത് നല്ല ഭംഗിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള സാമ്പിളിന് വേണ്ടി ചെയ്തിട്ടുള്ള ഏരിയയാണത്. നട്ടു കൊടുക്കുമ്പോൾ ഇല്ല, ജസ്റ്റ് ഇങ്ങനെ കളകൾ വരുന്നത്.
വള.
ഇപ്പോൾ നമ്മൾ ഇവിടെ ലേബേഴ്സിനെ വെച്ച് പറിച്ച് കളയുക, ഇട കൂടി കഴിഞ്ഞാൽ പിന്നെ കള വരില്ല. നല്ല തിക്കായി കഴിഞ്ഞാൽ പിന്നെ കള വരാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല, അത്രയും തിക്കിലാണ് വളരുന്നത്.
അപ്പം ശരിക്കും ഈ വെരിഗേറ്റഡ് നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തുന്നതേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, നമ്മൾ കുറച്ച് ഏരിയ ആദ്യം ചെയ്തു. ഫസ്റ്റ് ടൈമിൽ നമ്മൾ കുറച്ച് ഏരിയ ചെയ്ത് നോക്കി, ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയെന്ന് കണ്ടപ്പോഴാണ് നമ്മളത് ഇത്രയും ബൾക്കായിട്ട് ചെയ്തു തുടങ്ങിയത്. നല്ല റിസൾട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. ഇത് കുഴപ്പമില്ല എന്ന് മനസ്സിലായപ്പോഴാണ് നമ്മൾ ഈ ഏരിയയിലേക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചെയ്തത്, സെയിലിലേക്ക് ആക്കിയത്.
അതായത് നമ്മളിവിടുത്തെ കാലാവസ്ഥ കുഴപ്പമില്ലാതെ. ശരിക്കും ഇപ്പോഴാണ് ഏറ്റവും മോശം കാലാവസ്ഥ അല്ലേ?
ആ ഹാ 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 ഓ, മഴ അടച്ച് പിടിച്ചൊരു മഴയാണെന്നല്ലേ, അതുകൊണ്ട് ചെറിയ പ്രോബ്ലം ഉണ്ടാകും.
ഈ ഒരു മഴ ഭയങ്കര ഹെവി.
ഇപ്പോൾ കുഴപ്പമില്ല.
അതല്ല, ആ മഴ ഇതിന് കാര്യമായിട്ടൊന്നും
ആ അതൊക്കെ തരണം ചെയ്തിട്ടില്ല വന്നത്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല കണ്ടില്ലേ. ഇപ്പോൾ ഒരു
അല്ല, അതൊന്ന് നമുക്കിവിടെ നിന്ന് എവിടത്തൊക്കെ പോകുന്നുണ്ടോ ഈ ഗ്രാസ് എങ്ങോട്ടൊക്കെ?
നമ്മൾ തമിഴ്നാട്, കർണാടക, ഓൾ kerala, പിന്നെ അതർ സ്റ്റേറ്റിലേക്കും വേറെ സ്റ്റേറ്റിലേക്കും പോകുന്നുണ്ട്. ഒരുപാട് അധിക ദൂരത്തേക്ക് നമ്മൾ വിടുന്നില്ല, നമുക്ക് ഇവിടെ തന്നെ സെയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ 2-3 സ്റ്റേറ്റിലേക്ക് ഇപ്പോൾ അത്യാവശ്യം പോകുന്നുണ്ട്, കർണാടക, തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്.
ഈ
kerala ത്തിൽ മെയിനായിട്ട് നമ്മൾ ഓൾ kerala ലെവലിലും പോകുന്നുണ്ട്.